ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാവുന്ന നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു നാടൻ രീതിയിലുള്ള കറി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനു വേണ്ടി ഞാൻ വെള്ളരിക്ക എടുത്തിട്ടുണ്ട്, അതുപോലെ ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ചക്കക്കുരു ഇതാ ഇത്രയും എടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു കൈ നിറയെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് തൊലി കളഞ്ഞിട്ട് കട്ട് ചെയ്തെടുക്കണം. അടുത്തത് നമുക്ക് മെയിനായിട്ട് വേണ്ടത് unakka chemmeen. ഇതാ ഇതാണ് unakka chemmeen. ഇത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിക്കൊടുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇത് നല്ല വൃത്തിയായിട്ടാണ് കാണുമ്പോൾ, എന്നാലും ഇത് നന്നായിട്ട് കഴുകിയിട്ട് വെള്ളം നന്നായിട്ട് കളയണം. അപ്പോൾ അത് നന്നായിട്ട് കഴുകിയിട്ട് ഒരു സ്ട്രെയിനറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വെള്ളം നന്നായിട്ട് കളഞ്ഞിട്ട് നമുക്കിത് വറുത്തെടുക്കണം. unakka chemmeen എടുക്കുമ്പോൾ ഈ ഒരു അളവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്, ഒരുപാട് എടുക്കേണ്ട ആവശ്യമില്ല. എന്നിട്ടൊരു മൂന്ന് തവണ കഴുകി ഇതുപോലെ വെള്ളം കളയാൻ വേണ്ടി വെക്കുകയാണ്. പിന്നെ ചക്കക്കുരുവാണ് വേണ്ടത്. ചക്കക്കുരു തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ നീളത്തിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അതിൻ്റെ ആ മുകൾ ഭാഗത്തുള്ള തൊലി നന്നായിട്ട് കളയണമെന്നൊന്നുമില്ല കേട്ടോ, കളയാതെയും വെക്കാം. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ വീട്ടിലെങ്ങനെയാണ് കഴിക്കുന്നത് അതുപോലെ നിങ്ങൾക്ക് ചെയ്യാം. നല്ല പോഷക ഗുണങ്ങളുള്ളതാണല്ലോ ചക്കക്കുരു. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പിന്നെ നമ്മുടെ വെള്ളരിക്ക, അതുപോലെ ചക്കക്കുരു, chemmen എല്ലാം ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഒരു ചട്ടി എടുത്തിട്ട് ഞാനിതിലേക്ക് രണ്ട് പച്ചമുളക്, പിന്നെ ഒരു തക്കാളി, ഒരു ചെറിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. രണ്ട് പച്ചമുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരുപാട് തക്കാളി എടുക്കേണ്ട ആവശ്യമില്ല, ഒരു ചെറിയ തക്കാളി മാത്രം എടുത്താൽ മതി. പിന്നെ ഉണ്ടല്ലോ, ഞാൻ കുറച്ച് കറി ഉണ്ടാക്കുന്നുള്ളൂ. ഒരു നാല് പേര് അഞ്ച് പേർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന അത്രയും അളവിലുള്ള കറി ഉണ്ടാക്കുന്നുള്ളൂ. തക്കാളി, പച്ചമുളക്, പിന്നെ ചക്കക്കുരു, പിന്നെ ഈ വെള്ളരിക്ക കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഉപ്പ്, പിന്നെ ഇതാ ഇത് വേവിക്കാനുള്ള വെള്ളം. ഇത്രയും സാധനങ്ങളാണ് ഇട്ടിട്ടുള്ളത്. എന്നിട്ട് ഇതാ സ്റ്റൗവിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിങ്ങളെവിടെയാണ് സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത്, കുക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്നത് അവിടെ വെച്ചാൽ മതി കേട്ടോ. ഞാൻ സ്റ്റൗവിലാണ് വെച്ചിട്ടുള്ളത്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഇതാ ഇപ്പോൾ നമ്മുടെ കഷ്ണങ്ങളെല്ലാം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുളി പിഴിഞ്ഞു കൊടുക്കണം. അപ്പം ഞാനിതാ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയാണ്, അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതുപോലെ കട്ടിക്കായിട്ട് തന്നെ അതിൻ്റെ ചാറെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അരപ്പ് തയ്യാറാക്കുകയാണ്. അതിന് വേണ്ടി രണ്ട് പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ പെരിഞ്ചീരകം എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില ഒരല്ലി എടുത്തിട്ടുണ്ട്. പിന്നെ നാല് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങൾ നമ്മുടെ മിക്സർ ജാറിലേക്കിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി നമുക്ക് chemmen ഉണ്ടല്ലോ, അതൊന്ന് വറുത്തെടുക്കണം. ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഇതുപോലെ ഒന്ന് വറുത്തെടുത്താൽ മതി. വറുത്ത ആ ഒരു പാകം നമ്മളിങ്ങനെ പൊട്ടിച്ച് നോക്കുമ്പോൾ അത് ക്രിസ്പി ആയിട്ട് കിട്ടും. ആ ഒരു ലെവലിലാണ് നമ്മുടെ chemmen വേണ്ടത് കേട്ടോ. അത് ഇതുപോലെ ഇങ്ങനെ കൈ കൊണ്ടൊന്ന് എടുത്ത് നോക്കിയാൽ മതി. അപ്പോൾ ഇതിങ്ങനെ ക്രിസ്പി ആയിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു വറവായെന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് അത് മിക്സിയിൽ ജാറിലേക്ക് ഇടുക. ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. നന്നായിട്ട് പൊടിച്ചെടുക്കരുത്, ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി കേട്ടോ. അതുപോലെ ഇനി നമ്മുടെ പാത്രം ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ കഷ്ണങ്ങളെല്ലാം നല്ലോണം വെന്തിട്ടുണ്ട്, പുളിയെല്ലാം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി അരപ്പ് ചേർത്ത് കൊടുക്കാം. ആദ്യം നമ്മൾ അരപ്പാണ് ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് എത്രയാണോ നമുക്ക് കറി വേണ്ടത് അതനുസരിച്ചിട്ട് ഇതുപോലെ വെള്ളം ഒഴിച്ച് നീട്ടി കൊടുക്കാം. പിന്നെ ഈ ഒരു സമയത്ത് ഉപ്പ് എല്ലാം ഒന്ന് കറക്റ്റാണോ എന്ന് നോക്കാം. അപ്പോൾ ഇതിന് കുറച്ച് ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ ഞാനതും കൂടി ചേർത്ത് കൊടുത്തു. ഒന്ന് തിളച്ച് വന്നപ്പോൾ അതിലേക്ക് ആ ഒരു ക്രഷ് ചെയ്തിട്ടുള്ള chemmen പൊടി ഉണ്ടല്ലോ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒന്ന് രണ്ട് തവണയായിട്ട് ഒന്ന് തിളച്ചാൽ മാത്രം മതി. പിന്നെ നമ്മുടെ ആ ഒരു കറി ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, ഫ്ലെയിമിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് കടുക് പൊട്ടിക്കുകയാണ്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. അതിനുശേഷം കറിവേപ്പില, പിന്നെ ഉണക്കമുളക്. ഇനി നമുക്ക് ഇത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മൂടി വെച്ചു. പിന്നെ എടുത്ത് ഞാൻ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. chemmen പൊടി ഉണ്ടല്ലോ, അത് ഒരുപാട് കിടന്നിങ്ങനെ തിളച്ച് അതിൻ്റെ ആ ഒരു സ്മെല്ലും ടേസ്റ്റും കളയരുത്. പെട്ടെന്ന് തന്നെ ഓഫ് ചെയ്യുക. എന്നിട്ട് ഇതാ അതുപോലെ നമുക്ക് കഴിക്കാനായിട്ട് എടുക്കട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് കമൻറ്റ് അറിയിക്കുക. പിന്നെ വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ബൈ.